Mohanlal ഉം മേജർ രവിയും തമ്മിൽ സിനിമയ്ക്ക് പുറമെയുള്ള ബന്ധത്തെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. Mohanlal ഇനെ കുറിച്ച് പറഞ്ഞാൽ ഒരിക്കലും തീരില്ല എന്നാണ് Major Ravi പറയുന്നത്. ലാലു എന്നാണ് Mohanlal ഇനെ Major Ravi വിളിക്കുന്നത്. Mohanlal ഉമായി തനിക്കുള്ള ബന്ധം അത്രത്തോളം ഡീപ്പാണ് മേജർ രവിക്ക്. നല്ലൊരു സുഹൃത്തും അഭ്യുദയകാംക്ഷിയും നല്ലൊരു സഹോദരനും ഒക്കെയാണ് Mohanlal എന്നാണ് Major Ravi പറയുന്നത്. സിനിമയുമായുള്ള ബന്ധം എന്നതിലുപരി വ്യക്തിജീവിതത്തിലുള്ള Mohanlal ഇനെയാണ് തനിക്ക് കൂടുതൽ അടുപ്പമെന്ന് Major Ravi പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ഒക്കെയുള്ള Mohanlal ഇന്റെ മനസ്സ് ചില നേരത്ത് കുട്ടികളെ പോലെയാണെന്നും Major Ravi തുറന്നു പറഞ്ഞിട്ടുണ്ട്. Mohanlal ഉമൊത്തുള്ള ഒരു അനുഭവകഥയും Major Ravi പങ്കിടുന്നുണ്ട്. ആരാധകരെ കൊണ്ട് താരങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിരവധിയാണെന്ന് നമുക്കറിയാം. അത്തരം ആരാധനാഭ്രാന്തിന്റെ കുഴപ്പങ്ങൾ നിരവധി Mohanlal ഇനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. Mohanlal ഇനോടുള്ള ആരാധന കൂടി പലരും അദ്ദേഹത്തെ ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ടുണ്ടെന്നാണ് Major Ravi വെളിപ്പെടുത്തിയത്. ആരാധകർ Mohanlal ഇന് ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ബ്ലേഡ് വെച്ച് വരയും. അതുകൊണ്ടാണ് പല അഭിനേതാക്കളും ആരാധകരിൽ നിന്നും കൈവലിക്കുന്നതെന്നാണ് Major Ravi ഇപ്പോൾ പറയുന്നത്. Mohanlal ഇനൊപ്പം കശ്മീരിൽ പോയപ്പോഴുണ്ടായ അനുഭവവും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ താരങ്ങൾക്ക് ജാടയാണെന്ന് പറയും. എന്നാൽ എത്രയോ പേർ Mohanlal ഇനെ ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള ആരാധന മൂത്തിട്ട് എന്തെങ്കിലും ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് ബ്ലേഡ് വെച്ചിട്ട് വരയുമെന്നും അതാണ് താരങ്ങൾ ചില സമയത്ത് കൈവലിക്കുന്നതും ഇതെല്ലാം താൻ കണ്ടിട്ടുള്ളതാണെന്നുമാണ് Major Ravi പറയുന്നത്. അതേസമയം കശ്മീരിൽ ആരും തിരിച്ചറിയാത്തതിനാൽ Mohanlal സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നും Major Ravi പറയുന്നു. ആരും കാണാനില്ലാത്തത് കൊണ്ട് കശ്മീരിൽ Mohanlal വളരെ കംഫർട്ടബിൾ ആയിരുന്നുവെന്നും സ്വാതന്ത്ര്യം ആഘോഷിക്കുകയായിരുന്നു Mohanlal എന്നും Major Ravi പറയുന്നുണ്ട്. Mohanlal ലെഫ്റ്റനന്റ് ആയ ശേഷം ട്രെയിനിങ്ങിനായി കശ്മീരിൽ പോയിരുന്നു. ഈ യാത്രകളിലെ ചായ കുടിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ആർക്കും Mohanlal ഇനെ പരിചയമുണ്ടാകില്ല. ആരും കാണാനില്ലാത്തത് കൊണ്ട് തന്നെ Mohanlal വളരെ കംഫർട്ടബിൾ ആയിരുന്നു. അവിടെ പലയിടങ്ങളിലും പട്ടാളം മാത്രമേ കാണൂ. അവിടെ താമസിച്ച് ഒരിക്കൽ Mohanlal ഇനെയും കൊണ്ട് താൻ ലൈൻ ഓഫ് കൺട്രോൾ കാണാൻ പോയി എന്നും അവിടെ ചെന്ന് അവിടെയുള്ള താഴ്വരകളും ഗ്രാമങ്ങളും ഒക്കെ കണ്ട് Mohanlal അന്താളിച്ചു നിൽക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കാണിച്ചു കൊടുക്കുമ്പോൾ Mohanlal ഒരു ഉത്സാഹം കാണാൻ സാധിക്കുമെന്നും Major Ravi പറയുന്നുണ്ട്. ഏതൊരു പട്ടാളക്കാരനിലും കാണുന്നതിനേക്കാൾ കൂടുതൽ ഉത്സാഹം Mohanlal ഇൽ താൻ കണ്ടിട്ടുണ്ട്. ആ താല്പര്യം Mohanlal ഇൽ നിന്നും പോയി കണ്ടിട്ടുമില്ല. മിലിറ്ററിയുടെ ഭാഗമായ ശേഷം കിട്ടിയ ഓരോ ചെറിയ ചെറിയ അംഗീകാരങ്ങൾ പോലും പത്മശ്രീക്കൊപ്പമൊക്കെ വളരെ അഭിമാനത്തോടെ Mohanlal സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും Major Ravi കൂട്ടിച്ചേർത്തു. കുരുക്ഷേത്രയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് കാർഗിലിൽ നിന്നും വരുന്ന വഴി ചായ കുടിക്കാൻ ഇറങ്ങിയെന്നും അതിനുശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ Mohanlal ഇനെ കാണാനില്ല എന്നും പിന്നീട് ഒരു ബസിന്റെ പിന്നിൽ ചാടിക്കയറി കശ്മീർ കശ്മീർ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു Mohanlal ഇനെ താൻ കണ്ടുവെന്നും Major Ravi ഓർമ്മിക്കുന്നു. Mohanlal അങ്ങനെ ചെയ്യാൻ കാരണം ആരും അദ്ദേഹത്തിനെ തിരിച്ചറിയുന്നില്ല എന്നതായിരുന്നുവെന്നും ആ സ്വാതന്ത്ര്യം Mohanlal ആഘോഷിക്കുകയായിരുന്നുവെന്നും ഒരു ആർട്ടിസ്റ്റിന്റെ ഫ്രീഡം എന്ന് പറയുന്നത് എന്താണെന്നും അത് ലഭിക്കുമ്പോഴുള്ള സുഖം എന്താണെന്നും Mohanlal ഇലൂടെ താൻ കണ്ട നിമിഷമായിരുന്നു അതെന്നും Major Ravi വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.